Palakkad വാളയാറിൽ വെച്ച് കുഴൽപ്പണ സംഘത്തെ കവർച്ച ചെയ്യാൻ ശ്രമിച്ച കേസിൽ 2 യുവാക്കൾ കൂടി പോലീസ് പിടിയിൽ. Palakkad നൂറണി സ്വദേശി അജ്മൽ, എലവഞ്ചേരി സ്വദേശി അഗിത്ത് എന്നിവരാണ് valayar പോലീസിന്റെ പിടിയിലായത്. കേസിൽ നേരത്തെ കഞ്ചിക്കോട് സ്വദേശിയായ ഷൈജുവിനെ valayar പോലീസ് പിടികൂടിയിരുന്നു.
കഴിഞ്ഞ മാസമാണ് 80 ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി എത്തിയ കാർ യാത്രക്കാർ Palakkad നഗരത്തിൽ വെച്ച് സൗത്ത് പോലീസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്ന് മൊഴിയെടുക്കുന്നതിനിടെയാണ് ദേശീയപാതയിൽ പുതുശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് വെച്ച് കാർ തടഞ്ഞു നിർത്തി പണം തട്ടാൻ ചിലർ ശ്രമിച്ചതായി പോലീസിന് വിവരം ലഭിച്ചത്. വിവരമറിഞ്ഞെത്തിയ valayar പോലീസ് ഉടൻ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കഞ്ചിക്കോട് പനങ്കാട് സ്വദേശി ഷൈജു പോലീസിന്റെ പിടിയിലായി. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരമാണ് Palakkad നൂറണി പൂളക്കാട് സ്വദേശി അജ്മലിനെയും എലവഞ്ചേരി സ്വദേശി അഗിത്തിനെയും പോലീസ് തൃശൂരിൽ വെച്ച് വലയിലാക്കിയത്. കവർച്ചാ ശ്രമത്തിൽ നേരിട്ട് പങ്കുള്ളവരാണ് പിടിയിലായ അജ്മലും അഗിത്തും. അഗിത്ത് നേരത്തെയും ദേശീയപാത കേന്ദ്രീകരിച്ചുള്ള കവർച്ചാ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. കവർച്ച ആസൂത്രണം ചെയ്ത പ്രധാന പ്രതിയുൾപ്പെടെ ഇനിയും 4 പ്രതികളെ കൂടി കേസിൽ പിടികൂടാനുണ്ടെന്നും ഇവർക്കായി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണെന്നും valayar പോലീസ് അറിയിച്ചു. Reporter Palakkad.